Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീടുകളിൽ വാഹനമുണ്ടായിരിക്കും. അപ്പോൾ വാഹനമുള്ളവരെല്ലാം തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ വീടുകളിൽ 4 ചക്ര വാഹനമായിക്കോട്ടെ, അല്ലെങ്കിൽ 3 ചക്ര വാഹനങ്ങൾ, അല്ലെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾ, ഇത്തരത്തിൽ ടാക്സി ആയിട്ടും അല്ലാതെയും കൈകാര്യം ചെയ്യുന്ന വാഹനങ്ങൾ, അങ്ങനെയുള്ള വിവിധ വാഹനങ്ങൾ സ്വന്തമായിട്ടുള്ള ഉടമകൾക്കെല്ലാം തന്നെ പുതിയൊരു നിയമം കൂടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്ക് MVDയുടെ പക്കൽ നിന്നോ അല്ലെങ്കിൽ കേരള പോലീസിൻ്റെ പക്കൽ നിന്നോ വാഹന പരിശോധന സമയത്ത് ഏതെങ്കിലുമൊക്കെ ഫൈൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ, ചെല്ലാൻ കിട്ടിയിട്ടുണ്ട് എങ്കിലും അത് അടച്ചില്ല എങ്കിൽ നമുക്കിനി മുതൽ നമ്മുടെ ഇൻഷുറൻസിനൊപ്പം തന്നെ ചേർത്ത് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഫൈൻ തുക മാത്രമല്ല അടയ്ക്കേണ്ടത്, അത്രയും നാൾ വൈകിയതിനുള്ള ഒരു പലിശ സഹിതമാണ് ഇത് തിരിച്ചടയ്ക്കേണ്ടത്. അത് ഇൻഷുറൻസുമായി ലിങ്ക് ചെയ്യുവാനുള്ള പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇത് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി തുടങ്ങുന്നതാണ്. അങ്ങനെ വരുമ്പോഴാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ അത് കൃത്യമായിട്ട് തിരിച്ചടച്ചില്ല, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അടച്ചില്ല എങ്കിലും ആദ്യഘട്ടത്തിൽ തന്നെ ഫൈന് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം വണ്ടി കണ്ടുകെട്ടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഇത് സംസ്ഥാന സർക്കാർ കൊണ്ടുവരുന്ന നിയമമല്ല, കേന്ദ്ര സർക്കാർ എല്ലാ സംസ്ഥാനങ്ങളോടും നടപ്പിലാക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ കൂടുതൽ പലിശയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വന്നിട്ടുള്ള ചെല്ലാനുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല എങ്കിൽ വലിയൊരു ഇൻഷുറൻസ് തുക തന്നെ നമുക്ക് പ്രതിവർഷം അടയ്ക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അത് അടയ്ക്കുന്ന ഇൻഷുറൻസ് അത് ഏത് കമ്പനി ആയിക്കോട്ടെ, ആ ഇൻഷുറൻസിനോടൊപ്പം തന്നെ നമുക്ക് ഫൈനും അതിൻ്റെ പലിശയും കൂടി ചേർത്ത് അടയ്ക്കേണ്ട രീതിയായിരിക്കും സംസ്ഥാനത്തെ ഇൻഷുറൻസ് കമ്പനികൾ നടപ്പിലാക്കുന്നത്. ആ ഒരു വർഷത്തിൽ സെറ്റിൽ ചെയ്യുന്ന രീതി ആണ് ഇവിടെ സ്വീകരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ പ്ലാനിങ്ങും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. വളരെ വൈകാതെ തന്നെ നമ്മുടെ സംസ്ഥാനത്തും ഈ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വാഹന ഉടമകളും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഈ ഒരു കാര്യം ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.